നമസ്കാരം. നടൻ siddiquiനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച യുവ നടിക്കെതിരെ Akhil Marar രംഗത്ത് വന്നു. ഇവർ ചൈനയിൽ എം ബി ബി എസ് പഠിക്കാൻ പോയ സമയത്ത് തൻ്റെ സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിൻ്റെ പേരിൽ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടയാളാണെന്നും മറ്റൊരു സിനിമയുടെ ഷൂട്ടിംഗ് അടക്കം മുടക്കിവെച്ച വ്യക്തിയാണെന്നും Akhil Marar ആരോപിക്കുന്നു. പീഡനം പീഡനം എന്നാരോപിക്കപ്പെടുമ്പോൾ അത് നേരിടുന്ന പുരുഷനും ഒരു ജീവിതമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരു പെൺകുട്ടിക്ക് നീതി കേരളത്തിൽ നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആരാണ് തടസ്സം നിൽക്കുന്നത്? ഇവിടെ ഗവൺമെൻറ്റുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. നിയമ സംവിധാനങ്ങളുടെ പുറകെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നിന്ന് ഞങ്ങളെ മാറ്റി നിർത്തും എന്ന് പറഞ്ഞ എല്ലാ കഥകൾ പ്രചരിപ്പിക്കാൻ നടക്കരുത് എന്നും Akhil Marar പറയുന്നു. വളരെ ഗുരുതരമായ ചില യാഥാർത്ഥ്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാനിവിടെ വന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് Akhil Marar തൻ്റെ അഭിപ്രായം പറയുന്നത്. ഇപ്പോൾ ലൈവിൽ വരാൻ എന്നെ പ്രേരിപ്പിച്ചത് ബിഗ് ബോസിൽ എനിക്കൊപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട ഷിജു ചേട്ടനുമായി നടത്തിയ സംഭാഷണത്തിൽ നിന്നാണ്. മലയാള സിനിമയിൽ എന്നല്ല, ഏത് മേഖലയിലായാലും ഒരു പുരുഷൻ തൻ്റെ അധികാരത്തിൻ്റെയോ സ്വാധീനത്തിൻ്റെയോ കരുത്ത് ഉപയോഗിച്ച് ഒരു സ്ത്രീയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ നൂറ് ശതമാനം ആ പെൺകുട്ടിക്കൊപ്പം നിന്ന് ആ ചെയ്യുന്നവരെ ഏതൊക്കെ രീതിയിൽ നമുക്ക് തിരിച്ച് ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാൻ ഞാനും ഒപ്പമുണ്ടാകും. ഹേമ കമ്മീഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് കത്തിപ്പടരുന്ന വാർത്തയാണ് ഒരു യുവനടി നടൻ siddiquiനെതിരെ ഉന്നയിച്ച ഒരു പരാതി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവർ ഈ പരാതി ആദ്യമായി ഉന്നയിക്കുന്നത്. ഞാൻ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഷിജു ചേട്ടനെ വിളിച്ചത് എന്നും പറയാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവർ ഈ പരാതി ഉന്നയിച്ച സമയത്ത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു വന്ന പേരുകളിൽ ഒരാൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും നല്ല മനുഷ്യനുമായ ഷിജു ചേട്ടൻ്റെ പേരായിരുന്നു. എന്താണ് യാഥാർത്ഥ്യം എന്നറിയാൻ വേണ്ടിയാണ് ഷിജു ചേട്ടനെ വിളിച്ച് സംസാരിച്ചത്. സത്യത്തിൽ വലിയ ഞെട്ടലാണ് ആ സംഭാഷണത്തിന് ശേഷം എനിക്കുണ്ടായത്. അതുകൊണ്ടാണ് ലൈവിൽ വന്ന ജനങ്ങളോട് ഇത് പറയണം എന്ന് വിചാരിച്ചത്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ, ഈ മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന പീഡന വാർത്തകളിൽ എന്താണ് നടക്കുന്നത്? ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന വാർത്ത വന്നാൽ കേരളത്തിലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആളുകളും ഒരു സ്ത്രീയെ പുരുഷൻ ശാരീരികമായി ഉപദ്രവിച്ചു എന്നും എഴുപത് ശതമാനം പേർ വിശ്വസിക്കുന്നത് ലൈംഗിക പീഡനം നടന്നു എന്നുമാണ്. കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകൾ വിചാരിക്കും സ്ത്രീയെ ശാരീരികമായി ഉപദ്രവിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന്. പീഡനം എന്ന വാർത്ത കൊടുക്കുന്ന മാധ്യമപ്രവർത്തകരോടാണ് പറയുന്നത്, നിങ്ങൾ കൃത്യമായി വാർത്ത കൊടുക്കണം. ഒരു മനുഷ്യൻ്റെ ജീവിതം വിറ്റ് കാശാക്കരുത്, അത് ആണായാലും പെണ്ണായാലും. ഇനി വിഷയത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ നടി തന്നെ ചില ആളുകൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പന്ത്രണ്ടോളം പേരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ഇത് പുറത്തുവിട്ടതിന് ശേഷം മൂന്ന് ദിവസമായി ഇവർ നിശബ്ദയായി തുടർന്നു. ഈ പെൺകുട്ടി മൂന്ന് ദിവസം മിണ്ടാതിരുന്നപ്പോൾ സംഭവിച്ചത് ഈ പന്ത്രണ്ട് പേരിൽ ഒരാളുടെ ഭാര്യ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നതാണ്. ഷിജു ചേട്ടൻ്റെ വീട്ടിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായി. അദ്ദേഹത്തിന് ഒരു മകളുണ്ട്. അവരുടെ മാനസികാവസ്ഥയും ആലോചിക്കണം. മൂന്ന് ദിവസത്തിന് ശേഷം ഇവർ പറയുന്നു ഇവരെ റേപ്പ് ചെയ്തതല്ലെന്ന്. ഈ സംഭവത്തെക്കുറിച്ച് ഷിജു ചേട്ടൻ പറയുന്നത് ഇങ്ങനെയാണ്. ഭുവനേശ്വറിൽ ഒരു ചെറിയ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. താരങ്ങൾ ഉൾപ്പെടെ താമസിക്കുന്നത് ചെറിയ സെറ്റപ്പിലുള്ള ലോഡ്ജ്. ഒരു പോലീസ് ഓഫീസറുടെ വേഷം ചെയ്യാനാണ് ഈ നടി അവിടെ വരുന്നത്. സംവിധായകൻ രാജേഷ് ടച്ച് റിവർ ആണ്.
ഇവർ വന്ന ദിവസം മുതൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സെറ്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഹിന്ദി നടൻ കുൽക്കർണി മാത്രമാണ് അവിടെ സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്നത്. അതേ ഹോട്ടലിൽ തന്നെ ഇവർക്കും താമസിക്കണം എന്ന് പറഞ്ഞ് ഷൂട്ട് മുടക്കത്തക്ക രീതിയിൽ ബുദ്ധിമുട്ടിച്ചു. ഒരു സീനിയർ നടൻ എന്ന നിലയിൽ താൻ പോയി ഇവരോട് സംസാരിക്കാം എന്ന് ഷിജു ചേട്ടൻ വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന സമയത്ത് അദ്ദേഹം ഇവരോട് കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഷിജു ചേട്ടനോട് തിരിച്ച് ഇയാൾ ആരാണ് ഇതൊക്കെ പറയാൻ എന്ന് ഈ നടി ചോദിച്ചു. അദ്ദേഹത്തെ അപമാനിച്ചു എന്ന തോന്നൽ വന്നതുകൊണ്ട് ക്ഷുഭിതനായി ഗെറ്റൗട്ട് പറയുകയും അതിനൊപ്പം ഒരു മോശം വാക്ക് പ്രയോഗിക്കുകയും ചെയ്തു. സീനിയർ ആക്ടറായ നടനെ വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചപ്പോൾ സ്വാഭാവിക രീതിയിൽ അദ്ദേഹവും തിരിച്ചു പറഞ്ഞു. ഇതാണ് ഷിജു ചേട്ടൻ നടത്തിയ ആദ്യ പീഡനം. ഇനി രണ്ടാമത്തെ പീഡനം പറയാം. ഈ സിനിമയുടെ സംവിധായകനായ രാജേഷ് ടച്ച്റിവർ ഷിജു ചേട്ടൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ദേഷ്യപ്പെടുമ്പോൾ തെറി വിളിക്കുന്ന ഒരാളാണ്. അങ്ങനെ അദ്ദേഹത്തിനെതിരെയും പീഡനം. ഒരു ദിവസം സെറ്റിൽ ഷിജു ചേട്ടൻ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഇവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം അത് ശ്രദ്ധിച്ചില്ല, നടന്നുപോയി. ഇത് രണ്ടാമത്തെ പീഡനം. ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചോദിച്ചില്ല എന്നതാണ് രണ്ടാമത്തെ പീഡനം. ഇത് എന്താണെന്ന് ഒറ്റ മാധ്യമങ്ങളും കൃത്യമായി അന്വേഷിച്ചില്ല. ഇവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു, പന്ത്രണ്ട് പേർ ഇവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ലിസ്റ്റ് കൊടുക്കുന്നു. ഈ പന്ത്രണ്ട് പേർ പല ഘട്ടങ്ങളിലായി പല രീതിയിൽ ഇവരെ മാനസികമായോ വാക്കുകളായോ ഉപദ്രവിച്ചതാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാതെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത സമയത്ത് ഇതൊന്നും അന്വേഷിക്കാതെ മാധ്യമങ്ങൾ അവരുടേതായ രീതിയിൽ തോന്നിയ രീതിയിൽ എഴുതിവിടുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിൽ വലിയ രീതിയിൽ ശാരീരിക ഉപദ്രവം ഏൽക്കുന്ന പെൺകുട്ടിക്ക് പോലും ഇത്തരക്കാർ വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്. എന്താണ് പീഡനം എന്നത് മാധ്യമങ്ങൾ പറയുന്നില്ല. ഒരാൾ തെറി വിളിച്ചത് വരെ ഇവിടെ പീഡനമാണ്. കേൾക്കുന്ന ആളുകൾ എന്താണ് ചിന്തിക്കുന്നത്? ഞാൻ പുരുഷനു വേണ്ടിയല്ല പറയുന്നത്. കേൾക്കുന്ന സ്ത്രീകൾ ആലോചിക്കുക, നിങ്ങൾക്കും ഭർത്താവും അച്ഛനും സഹോദരനുമൊക്കെയുണ്ട്, അവർക്കും ജീവിതമുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നടി ചൈനയിൽ എം ബി ബി എസ് പഠിക്കാൻ പോയ സമയത്ത് തൻ്റെ സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിൻ്റെ പേരിൽ ഇവരെ ആ കോളേജിൽ നിന്ന് പുറത്താക്കിയതാണ്. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന കാര്യങ്ങളാണ്. സിദ്ദിഖിൻ്റെ ഭാഗത്തു നിന്നും ശാരീരിക ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മയിൽ നിന്ന് മാറുക മാത്രമല്ല, ജയിലിൽ പോയി കിടക്കണം. ഇതിൻ്റെ യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം. സഹപാഠിയുടെ നഗ്നദൃശ്യം പകർത്തിയതിൻ്റെ പേരിൽ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു നടി വന്നിരുന്നാണ് ഇതൊക്കെ പറയുന്നത് എന്നാലോചിക്കുക. പീഡനം പീഡനം എന്നാരോപിക്കപ്പെടുമ്പോൾ അത് നേരിടുന്ന പുരുഷനും ഒരു ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇവർ ആരോപണം ഉന്നയിച്ച ചെറുപ്പക്കാരൻ്റെ ഭാര്യ ഈ വാർത്തയുടെ സത്യാവസ്ഥ അറിയുന്നതിന് മുൻപ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. എന്ത് തെമ്മാടിത്തരമാണ് ഇത്തരക്കാർ കാട്ടിക്കൂട്ടുന്നത്? ഒരു പെൺകുട്ടിക്ക് നീതി കേരളത്തിൽ നിഷേധിക്കപ്പെടുന്നു എങ്കിൽ ആരാണ് തടസ്സം നിൽക്കുന്നത്? ഇവിടെ ഗവൺമെൻറ്റുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. നിയമ സംവിധാനങ്ങളുടെ പുറകെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നിന്ന് ഞങ്ങളെ മാറ്റി നിർത്തും എന്ന് പറഞ്ഞ് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കാൻ നടക്കരുത്. മലയാള സിനിമ ശുദ്ധമാണെന്നോ നല്ലതാണെന്നോ അല്ല പറയുന്നത്. ഒരുപാട് പെൺകുട്ടികൾക്ക് മോശം അനുഭവങ്ങളും സമീപനങ്ങളും ഉണ്ടായിട്ടുള്ള മേഖലയാണ് മലയാള സിനിമ. അവർ നിയമ നടപടിയുമായി മുമ്പോട്ട് പോവുക. ആ പരാതി സ്വീകരിക്കാൻ ഗവൺമെൻറ്റും തയ്യാറാവുക. മാധ്യമങ്ങൾക്ക് അല്പം മാന്യതയാകാം, മനുഷ്യനാണെന്ന പരിഗണന പുരുഷന്മാർക്കും കൊടുക്കാം എന്നാണ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ Akhil Marar പറയുന്നത്.